ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. അപ്പൊ ചയാപചയത്തിന് പലതരം ഘടകങ്ങൾ ഉണ്ട്. മനസ്സാണ് അതിന്റെ താക്കോലെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ശരിയായ രീതിയിലുള്ള ഭക്ഷണം മെറ്റാബോളിസത്തെ കൈകാര്യം ചെയ്യുന്നെന്ന് പറഞ്ഞു. ബ്രീത്തിങ് വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. വ്യായാമം ഉണ്ടാകണമെന്ന് പറഞ്ഞു. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവയെല്ലാം നാം ചെയ്യുന്നത് പ്രകൃതി എന്നുള്ള സംവിധാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. പ്രകൃതി എന്ന മഹാഗർഭപാത്രത്തിന്റെ അകത്ത് ജീവിക്കുന്ന നമ്മൾ, പ്രകൃതിയാകുന്ന നമ്മൾ, പ്രകൃതിയുമായി നേരിടപെടലില്ലാതിരുന്നാൽ നമ്മുടെ ഈ ശരിയാവിധമുള്ള ആ ഒഴുക്ക് നടക്കില്ല. ശരീരത്തിൽ ഒരു വ്യവസ്ഥയ്ക്കകത്തുകൂടെയുള്ള ഒഴുക്ക്, ഒഴുക്കായ വിന്യാസം എന്ന് പറയുന്നത് നടക്കില്ല. ആ ഒഴുക്ക് നടക്കണമെങ്കിൽ പ്രകൃതിയുമായി ശരിയായ ബന്ധമുണ്ടായിരിക്കണം. അല്ലാതെ കുറെ ഘടകങ്ങളെല്ലാം പ്രോപ്പറാക്കിയാൽ പോരാ. ഈ ഒഴുക്ക് കൃത്യമാണെങ്കിൽ ആ ബന്ധമുണ്ടാകണം. അപ്പോൾ ആ ബന്ധം, പ്രകൃതിയുമായുള്ള ബന്ധം, അതിനെ ആധാരമാക്കിയിട്ട് എങ്ങനെയാണ് ചയാപചയം നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Sun, earth, air, rain and nature work stimulate metabolism and balance the body. ചയാപചയത്തിന്റെ പ്രകൃതി ഘടകങ്ങൾ. സൂര്യപ്രകാശം ഏൽക്കുന്നത് ജീവകം ഡി ഉൽപാദനവും ഹോർമോൺ സമതുലിതത്വവും മെച്ചപ്പെടുത്തി ചയാപചയം സജീവമാക്കുന്നു. മണ്ണിൽ ചവിട്ടൽ ശരീരത്തിലെ വൈദ്യുത ബാലൻസ് നിലനിർത്തി വിഷസങ്കലനവും സമ്മർദ്ദവും കുറയ്ക്കുന്നു. കാറ്റേൽക്കൽ രക്തത്തിലെ ഓക്സിജൻ അളവ് ഉയർത്തി ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. മഴ കൊള്ളൽ ശരീരത്തിന്റെ താപനിയന്ത്രണവും വിഷാംശ നിവാരണവും മെച്ചപ്പെടുത്തുന്നു. അരുവിയിൽ കുളിക്കലും വയലിൽ പണിയെടുക്കലും പേശി ചലനം, രക്തചംക്രമണം, നാഡീ ക്രമീകരണം എന്നിവയിലൂടെയുള്ള ചയാപചയത്തെ സ്വാഭാവികമായി ഉത്തേജിപ്പിക്കുന്നു. ഓർമ്മയിൽ വന്ന ചില കാര്യങ്ങൾ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, ഒരു ഒരു ബോധ്യത്തിന് വേണ്ടിയിട്ട്. പ്രധാനമായിട്ടും ബോധ്യപ്പെടേണ്ടത് ഈ പഞ്ചഭൂതങ്ങൾ എന്ന് നമ്മൾ സാധാരണ വിളിക്കുന്ന പ്രാകൃതിക ഘടകങ്ങളുണ്ടല്ലോ, ഇവ നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ് എന്നുള്ളതിനെ ആധാരമാക്കിയിട്ടാണ്. സൂര്യനെ ആധാരമാക്കിയിട്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത് നമുക്കറിയാം. ഈ സൂര്യപ്രകാശം എന്നുള്ളത് അഗ്നിരൂപത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ അഗ്നി തത്വം എന്നാണ് നമ്മൾ അതിന്റെ പഞ്ചഭൂത തത്വങ്ങൾ അനുസരിച്ച് പറയുക. അപ്പോ അഗ്നിയുടെ ഭാവം നമ്മുടെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് കയറണമെങ്കിൽ സൂര്യപ്രകാശം എന്നുള്ള ആ ഒരു സംവിധാനം നമ്മൾ ഏൽക്കേണ്ടതുണ്ട്. കെട്ടിടങ്ങൾക്കകത്ത്, എ സി മുറികൾക്കകത്ത് കഴിയുന്ന നമുക്ക്, കാറുകൾക്കകത്ത് മാത്രം യാത്ര ചെയ്യുന്ന നമുക്ക്, നിറയെ വസ്ത്രങ്ങൾ കൊണ്ട് മൂടിപ്പൊതിച്ചിരിക്കുന്ന നമുക്ക് സൂര്യപ്രകാശം ഏൽക്കുന്നത് വളരെ കുറവാണ്. അഥവാ ഏൽക്കുകയാണെങ്കിൽ തന്നെ ശരീരത്തിലെ കുറച്ച് ഭാഗങ്ങളെ ഏൽക്കുകയുള്ളൂ. ശരിയായ രീതിയിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സൂര്യപ്രകാശം ഏൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, അത് നേരിട്ടുള്ള പ്രകാശമുണ്ട്, ചെടികളിലുമൊക്കെ തട്ടി വരുന്ന പ്രകാശമുണ്ട്, മറ്റുള്ള ചുമര് അങ്ങനെയുള്ള തട്ടി വരുന്ന പ്രകാശമുണ്ട്. ഏത് തരത്തിലാണ് പ്രകാശം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് കേൾക്കേണ്ടതുണ്ട്. നേരിട്ടുള്ള സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഏൽക്കേണ്ടതുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ വൈറ്റമിൻ ഡി പോലുള്ള അവയുടെ ഉൽപാദനം നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഹോർമോണുകളെല്ലാം കൃത്യമായിട്ട് സമതുലിത സമതുലിതം അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് വരാൻ ഈ സൂര്യപ്രകാശം സഹായിക്കും. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചയാപചയ പ്രക്രിയ മെച്ചപ്പെടും. അപ്പൊ ഇത് അതുകൊണ്ട് മൊത്തമായി മെച്ചപ്പെടുമെന്നല്ല, അതൊരു ഒരു ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ മറ്റൊന്നാണ് ഈ അഗ്നിതത്വം പോലെ മറ്റൊന്നാണ് ഭൂമിതത്വം എന്ന് പറയുന്നത്. ഭൂമി കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഭൂമിയുമായിട്ടുള്ള ബന്ധം നമുക്ക് ഈ ചെരുപ്പിടുന്നതോടുകൂടി ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഡോർ ആക്ടിവിറ്റി മാത്രമുള്ള നമുക്ക് മണ്ണിലേക്ക് ഇറങ്ങാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന്റെ ആ കണക്ഷൻ നഷ്ടമാകും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചയാപചയത്തെ ആധാരമാക്കി പറയുന്നത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ ഒതുങ്ങി പറയുന്നു എന്ന് മാത്രം. ശരീരത്തിലുണ്ടാവുന്ന ഈ ഇലക്ട്രോസ്റ്റാറ്റിക് ഫീൽഡ് ഉണ്ടല്ലോ, ആ ഫീൽഡ് ചാർജുകൾ ഉണ്ടല്ലോ, ആ സ്റ്റാറ്റിക് ഫീൽഡ് അത് ബാലൻസ് ചെയ്യാനും അത് ന്യൂട്രലൈസ് ചെയ്യാനും നോർമലാക്കി നിർത്താനും ഒക്കെ ആയിട്ട് മണ്ണിൽ ചവിട്ടേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ആ ഭൂമി തത്വം എന്ന് പറയുന്ന ആ ഒരു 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 എന്താ പറയുക ഫിനോമിനൻ, ആ ഫിനോമിനൻ നമുക്ക് ലഭിക്കുന്നത് ഭൂമിയിൽ ചവിട്ടുകയും ഭൂമിയെ സ്പർശിക്കുകയും കൈകൊണ്ടോ കാലുകൊണ്ടൊക്കെ ഭൂമിയെ സ്പർശിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. അതുവഴി നമ്മുടെ ഇലക്ട്രോസ്റ്റാറ്റിക് ഡിസ്ചാർജ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് പലതും മണ്ണിലേക്ക് ഇറങ്ങിപ്പോകും. നമ്മുടെ ശരീരത്തിന്റെ ടോക്സിൻസ് ശരീരത്തിൽ നിന്നും ഇളക്കാൻ ഭൂമിയുമായിട്ടുള്ള ബന്ധം സഹായിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭൂമിയുമായി ബന്ധം വരുന്ന സമയത്ത് നമുക്ക് മെന്റലി വല്ലാതെ റിലാക്സ്ഡ് ആകുന്ന ഒരു അവസ്ഥ ഉണ്ട്. നമ്മളെ മനസ്സ് ഇതിന്റെ മെറ്റാബോളിസത്തിന്റെ കീ ആണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനെല്ലാം തന്നെ ഈ ഭൂബന്ധം എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മെ സഹായിക്കും. ഇതല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേറ്റ് എന്താണ് എന്നുള്ളതിന്റെ ഒരു ഒരു ഡേറ്റ ഉണ്ടല്ലോ, അത് നമ്മുടെ പ്രഭാവത്തിൽ നിന്നും ഭൂമിക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് ഭൗമമണ്ഡലവും ഭൗമ ആയിട്ടുള്ള നമ്മുടെ മുകളിലുള്ള സ്വാധീനവും ഒക്കെ മാറ്റുകയും നമുക്ക് വേണ്ടുന്ന ഘടകങ്ങളെ ചുറ്റിലും പ്രദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഭൂമി നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയോ പോലും ചെയ്യുന്നുണ്ട്. അതിന് ഫീഡ്ബാക്ക് മെക്കാനിസം എന്നാണ് പറയുക. അപ്പോൾ ആ ഒരു കാര്യവും എല്ലാം കൃത്യമായിട്ട് സംഭവിക്കണമെങ്കിൽ ഭൂബന്ധം ഉണ്ടാകണം. ഇങ്ങനെ ഭൂബന്ധം ഉണ്ടാകുന്ന സമയത്ത് മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ശരിയായ രീതിയിൽ പ്രകൃതി എങ്ങനെയാണോ ഡിസൈൻ ചെയ്തത് ആ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ചോദന ഉണ്ടാകും. അപ്പോ ടോക്സീമിയ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്, ശരീരത്തിലെ വിഷസങ്കലനം എന്ന് പറയുന്നത്. അതായത് മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ വേസ്റ്റ് ഒക്കെ, ഈ വേസ്റ്റ് ഒക്കെ ഡിസ്ചാർജ് ചെയ്യാനും ഒക്കെ ഭൂബന്ധം നമ്മളെ പോലെ സഹായിക്കും. അതുപോലെ തന്നെ കാറ്റേൽക്കല്, കാറ്റ് വഴി നമ്മുടെ ശരീരത്തിൽ കാറ്റ് തട്ടുക വഴി ഇപ്പോ ഇപ്പൊ വിയർത്തു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. ഇതുവഴി ശരീരത്തിൽ നിന്നും വെളിയിലേക്ക് വരുന്ന പലതരം വാതകങ്ങളെ ശരീരത്തിന്റെ ഉപരിതലത്തിൽ നിന്നും റിമൂവ് ചെയ്യാൻ കാറ്റ് സഹായിക്കും. അതുപോലെ തന്നെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് ഉണർത്താൻ, ഇപ്പൊ സ്കിന്ന് വഴി നമ്മൾ വായുവിനെ എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഈ ശ്വാസ ശ്വസനം എന്നുള്ളത് മാത്രമല്ല ശരീരത്തിലേക്ക് വായുവിന്റെ സ്വാധീനം ചെല്ലാനുള്ള വഴി ശരീരം വഴി കയറുന്നുണ്ട്. അപ്പോ കാറ്റ് ആവശ്യത്തിന് ഏൽക്കുന്നത് വഴി നമ്മുടെ ഉള്ളിലെ ഓക്സിജന്റെ അളവ് വർത്തി ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കും. ഈ കാറ്റ് ഏൽക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ഊർജ്ജോൽപാദനം കൃത്യമായി സംഭവിക്കും, ശരീരം കൂടുതൽ നോർമലായി പ്രവർത്തിക്കും എന്നുള്ളതിന്റെ തെളിവാണ് നല്ല കാറ്റ് കേട്ട് കുറെ നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജലദോഷമോ പനിയോ ഒക്കെ വരുന്നത്. അപ്പോ ഇതുവഴി ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ ഈ വസ്ത്രങ്ങളൊക്കെ പരമാവധി ഉപേക്ഷിച്ച് കാറ്റ് കിട്ടുന്ന ഒരവസ്ഥയിൽ, ഡെയിലി കാറ്റ് കിട്ടുന്ന ഒരവസ്ഥയിൽ നമ്മൾ ചെല്ലണം. അതിന് ഫാനിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. ഫാനിൽ ഈ സ്മോക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഫാനിന്റെ മോട്ടോറെല്ലാം പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമുണ്ടല്ലോ, ആ മണ്ഡലത്തിലൂടെ കടന്നു വരുന്ന കാറ്റ് അതിനെയും പേറിയാണ് ഇങ്ങ് പോരുക. അത് നമ്മുടെ ശരീരത്തിൽ എത്തുന്ന സമയത്ത് ശരീരത്തിന് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ടുണ്ടാവും. അത് ശരീരത്തെ ഡ്രൈ ആക്കുകയും അതുപോലെ തന്നെ ശരീരത്തിനെ വല്ലാതെ ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പൊ അത്തരം കാറ്റല്ല, കൃത്രിമമായ കാറ്റല്ല, സ്വാഭാവികമായി പ്രകൃതിയിൽ ഉണ്ടാവുന്ന കാറ്റ് നമ്മുടെ ശരീരത്തിൽ നിത്യേന ഏൽക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഈ മഴ കൊള്ളൽ എന്ന് പറയുന്നത്, മഴ കൊള്ളൽ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കാലത്തും മഴയുണ്ടോ? ഇല്ല. എങ്കിലും മഴ, അതുപോലെ തന്നെ ചാറല്, മഞ്ഞ് തുടങ്ങിയ കാര്യങ്ങൾ ശരീരത്തിന്റെ താപനിയന്ത്രണത്തെ നല്ലപോലെ സ്വാധീനിക്കും. വിഷനിവാരണം എന്നുള്ളത്, ശരീരത്തിന്റെ ഡിസ്ചാർജ് എന്നുള്ളത് നല്ലപോലെ മെച്ചപ്പെടുത്തും. അതിപ്പോ ഈ മുങ്ങിക്കുളി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഉപരിതലത്തിൽ വരുന്ന അല്ലെങ്കിൽ സ്കിന്നിന് താഴെയായിട്ട് വരുന്ന പല മാലിന്യങ്ങളെയും, അതായത് ടോക്സീമിക് ആയിട്ടുള്ള പല കാര്യങ്ങളെയും അത് ഡിസ്ചാർജ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കുളിക്കുന്ന സമയത്ത് ശരീരത്തിന് ജലാംശം ഉണ്ടാകുന്ന സമയത്ത് ഓസ്മോസിസ് വഴി ശരീരത്തിനകത്തിരിക്കുന്ന ടോക്സിൻസ് പലതും വെള്ളത്തിലേക്ക് ട്രാൻസ്ഫർ ആയി അത് ഒഴുകി പോകുന്ന ഒരവസ്ഥ കൂടെ ഉണ്ട്. അപ്പോൾ കുളിക്കുക എന്നുള്ളത്, ഇപ്പൊ അരുവിയിൽ കുളിക്കുക അല്ലെങ്കിൽ വെള്ളത്തിൽ കിടക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് ശരീരത്തിന്റെ ഈ ടോക്സിമിക് ഡിസ്ചാർജ് നല്ലപോലെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോഴെല്ലാം തന്നെ മെറ്റാബോളിസം നല്ലപോലെ ഡെവലപ്പ് ചെയ്യും. ഇതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ അരുവിയിൽ കുളിയുടെ കാര്യം പറഞ്ഞ പോലെ വയലിൽ പണിയെടുക്കൽ, അത് മണ്ണുമായി ബന്ധം, ജലവുമായി ബന്ധം, വായുവുമായി ബന്ധം, നമ്മുടെ നഗ്ന ശരീരം പ്രകൃതിയിലേക്ക് എക്സ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന നേരത്തെ വിശദീകരിച്ച എല്ലാം അവിടെ കിട്ടുന്നതിനോടൊപ്പം നമ്മുടെ പേശികൾ ചലിക്കുകയും രക്തചംക്രമണം കൃത്യമാവുകയും അല്ലെങ്കിൽ നല്ലപോലെ മെച്ച ത്വരിതപ്പെടുകയും നാഡീക്രമീകരണം സംഭവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്, കാരണം ഇവയെല്ലാം തമ്മിൽ കോർഡിനേറ്റ് ചെയ്യാൻ ഈ ഇതെല്ലാം പ്രവർത്തിക്കേണ്ടത്, പേശി ചലിക്കേണ്ടത്, രക്തചംക്രമണം നടക്കേണ്ടതുണ്ട്, നാഡീ ക്രമീകരണം നടക്കേണ്ടതുണ്ട്. ഇവയെല്ലാം സംഭവിക്കുക വഴി ചയാപചയത്തെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ അതിനുമായിട്ട് ശരീരത്തെ ഉത്തേജിപ്പിക്കും. അപ്പോൾ ഭൂമിയുമായിട്ടുള്ള ബന്ധം, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, പ്രകൃതിയുടെ ഘടകങ്ങളുമായിട്ടുള്ള ബന്ധം, ഈ ബന്ധമുണ്ടാകുന്നത് വളരെയേറെ നല്ലതാണ്. ഇതല്ലാതെ ഇതിൽ പറയാത്ത പല കാര്യങ്ങളും നമുക്കിവിടെ ആഡ് ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പൊ പ്രകൃതി എന്നുള്ളതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരവസ്ഥയ്ക്ക് ഒരു നാച്ചുറൽ പാറ്റേൺ ഉണ്ട്. ഈ നാച്ചുറൽ പാറ്റേണിനെ നമ്മൾ കാണുന്നു എന്നിരിക്കട്ടെ, നമ്മൾ കൃത്യമായിട്ട് കാണുന്നു എന്നിരിക്കട്ടെ, അതായത് ക്യാമറയിൽ കൂടെ അല്ലാതെ മൊബൈലിൽ കൂടെ അല്ലാതെ പ്രകൃതി ദൃശ്യങ്ങൾ കാണുന്നു എങ്കിൽ സ്വാഭാവികമായ ഒരു പാറ്റേണിലേക്ക് ശരീരം അത് സ്വാഭാവികമായ ഒരു പ്രവർത്തന പാറ്റേണിലേക്ക് ശരീരത്തെയും മനസ്സിനെയും അത് കൊണ്ടെത്തിക്കും. പ്രകൃതിയുടെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ, ഇപ്പൊ വനത്തെ കാണുമ്പോൾ, ചക്രവാളങ്ങൾ കാണുന്ന സമയത്ത്, പ്രകൃതിയിലെ മറ്റ് സ്വാഭാവിക അവസ്ഥകൾ കാണുന്ന സമയത്ത് ആ നാച്ചുറൽ പാറ്റേൺ, നാച്ചുറൽ ആയിട്ടുള്ള വിഷ്വൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലോ, ഈ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ നൽകുന്ന കണ്ണിന് നൽകുന്ന ഒരവസ്ഥ, ശാന്തമായിട്ടുള്ളൊരവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യും. ഇത് നമ്മുടെ ഉള്ളിലെ ആകാശതത്വത്തെ നല്ലപോലെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. അതേ സമയത്ത് നമ്മളത് ആ അതുവഴി നമുക്ക് ലഭിക്കുന്ന പ്രകാശം എന്ന് പറയുന്നത് കണ്ണുവഴി കയറുന്ന സമയത്ത് അത് അഗ്നിതത്വത്തെയും നല്ല രീതിയിൽ തുലനം ചെയ്ത് നിർത്തുന്നത്. എന്ന് വെച്ചാൽ അഗ്നിതത്വത്തെ പ്രൊമോട്ട് ചെയ്യും എന്നുള്ളതല്ല, തുലനം ചെയ്യാൻ, അഗ്നിതത്വത്തെ ശരിയായ രീതിയിൽ തുലനം ചെയ്യിക്കാനും കാരണമാകും. അപ്പോൾ നമ്മുടെ വിഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിന് നൽകുകയും മെന്റൽ കാംനെസ്സിലേക്ക് വരികയും അത് മെറ്റാബോളിസത്തെ പോഷിപ്പിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെ ശ്രവ്യം എന്ന് പറയുന്നത് നല്ല കേൾവികൾ, നല്ല കേൾവികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു മെഡിറ്റേഷൻ മ്യൂസിക് കേൾക്കുന്നു, നല്ലത് തന്നെ. പക്ഷെ അങ്ങനെ ഒരു മെക്കാനിക്കൽ ഡിവൈസിലൂടെ അല്ലാതെ സ്വാഭാവികമായ ശബ്ദങ്ങളുണ്ടല്ലോ, യന്ത്രങ്ങളുടെ ഒന്നും അല്ലാതെ സ്വാഭാവികമായിട്ടുള്ള കാറ്റ്, സ്വാഭാവികമായിട്ടുള്ള കിളികളുടെ ശബ്ദം, ഒരു വനത്തിന്റെ ശബ്ദമൊക്കെ, ഇത് നമ്മുടെ മനസ്സിനെ വല്ലാത്തൊരു കാംനെസ്സിലേക്ക് കൊണ്ടുപോയി മെറ്റാബോളിസത്തെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ പ്രകൃതിയുമായി നമുക്ക് എത്രത്തോളം എക്സ്പോസ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം ശരീരം ഏറ്റവും ഭംഗിയായ രീതിയിൽ അതിന്റെ ചയാപചയ പ്രക്രിയകൾ നടത്തുകയും ശരീരം ബാലൻസ്ഡ് ആയിട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യും. ആധുനിക കാലത്ത് ഉപകരണങ്ങളിലും വസ്ത്രങ്ങളിലും അടഞ്ഞ കൂടുകളിലും എ സി മുറികളിലും കുടുങ്ങിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഓപ്പണിംഗ് വളരെ കുറവാണ്. അതിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ്, നിത്യേന അതിലേക്ക് തിരിച്ചു പോകുവാനുള്ള ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് മെറ്റാബോളിസത്തെ ത്വരിതപ്പെടുത്താൻ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് സാധിക്കുക, സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.